എല്ലാവർക്കും നമസ്കാരം. അംബിക ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. ഇന്നിവിടെ പറയാൻ പോകുന്നത് മിഥുനരാശി ലഗ്നവും മിഥുനരാശി ചന്ദ്രനും ചന്ദ്രലഗ്നവും ജനിച്ച സമയത്തെ ആസ്പദമാക്കി എടുക്കുന്ന ലഗ്നവും. ജനിച്ച സമയത്തെ ആസ്പദമാക്കി എന്ന് പറയുമ്പോൾ ജനിച്ച വർഷം, മാസം, തീയതി, സമയം, ജനനസ്ഥലം എന്നിവ മനസ്സിലാക്കിയതിന് ശേഷം എടുക്കുന്ന ലഗ്നം. പിന്നെ ചന്ദ്രൻ എന്ന് പറയുമ്പോൾ നക്ഷത്രം സ്ഥിതി ചെയ്യുന്ന രാശി. ഇവ രണ്ടും കൂടെ ചേർത്തിട്ടാണ് കോടീശ്വര യോഗത്തെ കണക്കാക്കേണ്ടത്. കോടീശ്വര യോഗം അല്ലെങ്കിൽ ധനയോഗം എന്ന് പറയുന്നത് ഒരു ജാതകത്തിൽ ഏത് സമയത്ത് എങ്ങനെയാണ് ഇത് കണക്കാക്കേണ്ടത്, ഏത് സമയത്ത് ഈ യോഗം നമുക്ക് വരും, ഈ പറയുന്ന ഏത് ഗ്രഹത്തിൻ്റെ സമയത്തായിരിക്കും വരുന്നത്. ഓരോ ദശാകാലങ്ങളുണ്ട്. വ്യാഴദശയുണ്ട്, ശുക്രദശയുണ്ട്, ശനിദശയുണ്ട്, അങ്ങനെ ഓരോ ദശാകാലങ്ങളുണ്ട്. ഏത് ദശാകാലത്തായിരിക്കും ഈ പറയുന്ന ധനാഗമ മാർഗം വരുന്നത്, ഏത് പ്രവർത്തനത്തിൽ കൂടി, ഏത് കർമ്മത്തിൽ നമ്മൾ ഏർപ്പെടുമ്പോഴാണ് ഈ പറയുന്ന ധനാഗമ മാർഗങ്ങൾ ഏറെക്കുറെ ഉണ്ടായി വരുന്നത് എന്ന് ചിന്തിക്കണമെങ്കിൽ കോടീശ്വര യോഗത്തെ കൂടെ വിലയിരുത്താം. കോടീശ്വര യോഗം കണക്കാക്കുന്നത് ലഗ്നാലും ചന്ദ്രാലും ഒമ്പതാം ഭാവത്തെ ചിന്തിക്കണം. ഇപ്പൊ ഇവിടെ മിഥുനൻ രാശിയുടെ ഒൻപതാം ഭാവം എന്ന് പറയുമ്പോൾ കുംഭൻ രാശിയാണ്. ഒൻപതിന്റെ അധിപനെന്ന് പറയുന്നത് ശനിയാണ്. ശനിയുടെ സംഖ്യ 1 ആണ്. ഓരോ ഗ്രഹങ്ങൾക്കും 7 ഗ്രഹങ്ങളുണ്ട് ഇവിടെ കോടീശ്വര യോഗത്തിന് കണക്ക് കൂട്ടേണ്ടത്. സൂര്യന് 30 എന്ന സംഖ്യ, ചന്ദ്രന് 16 എന്ന സംഖ്യ, ചൊവ്വയ്ക്ക് 6 എന്ന സംഖ്യ, ബുധന് 8 എന്ന സംഖ്യ, വ്യാഴത്തിന് 10 എന്ന സംഖ്യ, ശുക്രന് 12 എന്ന സംഖ്യ, ശനിക്ക് 1 എന്ന സംഖ്യ. അപ്പോൾ ചന്ദ്രാലും ലഗ്നാലും ഒൻപതാം ഭാവം ചിന്തിച്ച് സംഖ്യ എടുക്കണം. ഇവിടെ മിഥുനൻ രാശിക്കാരുടെ ഒൻപതാം രാശിയുടെ സംഖ്യ എന്ന് പറയുന്നത് ശനിയാണ്. ശനി 1 എന്ന സംഖ്യയിൽ പെടുന്നു. അപ്പോൾ ഇവിടെ ലഗ്നാലും ചന്ദ്രാലും 1 + 1 = 2. അങ്ങനെ വരുമ്പോൾ 2 എന്ന സംഖ്യയാണ് കോടീശ്വര യോഗത്തിൽ വരുന്നത്. മിഥുനൻ രാശിയുടെ രണ്ടാം ഭാവം, മിഥുനൻ രാശിയെ ഒന്നായി കണക്കൂട്ടി രണ്ടാമത്തെ സംഖ്യ എന്ന് പറയുന്നത് കർക്കിടക രാശി. കർക്കിടക രാശിയുടെ അധിപനായ ചന്ദ്രനെ മനസ്സിലാക്കാം. പിന്നെ ആ രാശിയിലോട്ട് നോക്കുന്ന ഗ്രഹങ്ങളെ അല്ലെങ്കിൽ ആ രാശിയിൽ വന്ന് നിൽക്കുന്ന ഗ്രഹങ്ങളെ അത് ജാതക പ്രകാരം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അവരവരുടെ ജാതകം തന്നെ ഇതിനെ വിശകലനം ചെയ്യാൻ വേണം. അപ്പോൾ ഈ രാശിയിൽ ഏത് ഗ്രഹങ്ങൾ നോക്കുന്നു, നിൽക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ധനാഗമ മാർഗങ്ങളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. എല്ലാവർക്കും ഒരുപോലെ തന്നെ ഈ മിഥുനൻ രാശി ലഗ്നരാശിയോ ചന്ദ്രരാശി വരും. മകയിരത്തിന്റെ അര, തിരുവാതിര, പുണർതം, മുക്കാൽ നക്ഷത്രക്കാർ ആ രാശിയിൽ തന്നെയാണ്, അതിന് മാറ്റം വരില്ല. പക്ഷേ ലഗ്നം മാറും. അത് സമയക്രമം, ജനിച്ച സമയത്തെ അടിസ്ഥാനപ്പെടുത്തി ലഗ്നം മാറുന്നു. അപ്പം ലഗ്നം ഏതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ കോടീശ്വര യോഗത്തെ വിലയിരുത്താൻ പറ്റൂ. ഈ പറയുന്ന രാശിയിൽ ഏത് ഗ്രഹങ്ങൾ, ഇപ്പോൾ ഈ പറയുന്ന 7 ഗ്രഹങ്ങളുണ്ട്. അതിൽ സൂര്യനും ചൊവ്വയും ശനിയും പാപഗ്രഹങ്ങളാണ്. പാപഗ്രഹങ്ങളാണ് ആ രാശിയിൽ നിൽക്കുക, നോക്കുക ഇത്യാദി വിഷയങ്ങൾ വരുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും ധനാഗമ മാർഗങ്ങൾ. ശനിയാണെങ്കിൽ അതികഠിനമായ പ്രവർത്തനങ്ങളിൽ കൂടെ എത്രയൊക്കെ നമ്മൾ പാടുപെട്ടാലും കുറേയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. സൂര്യനാണെങ്കിൽ സർക്കാർ സർവീസുകളിൽ നിന്നോ ദൂരയാത്ര, വിദേശത്തൊക്കെ നിന്ന് ധനാഗമ മാർഗങ്ങൾ, പിതാവിൽ നിന്ന് ധനാഗമ മാർഗങ്ങൾ. ചന്ദ്രനാണെങ്കിൽ ചന്ദ്രൻ്റെ അവസ്ഥയ്ക്കനുസരിച്ച് മാതാവിൽ നിന്ന് ധനാഗമ മാർഗങ്ങൾ, ഔഷധികൾ ഇത്യാദി വിഷയങ്ങളുമായിട്ട് ആയുർവേദ വിഷയങ്ങൾ, ചന്ദ്രനെ പറയുന്ന ആ എന്തൊക്കെ തൊഴിൽ മേഖലയുണ്ടോ അതിൽ നിന്നൊക്കെ വരുമാന മാർഗങ്ങളുണ്ടാകും. സൂര്യനും അതുപോലെ തന്നെയാണ്. ചൊവ്വയ്ക്കും അതുപോലെ തന്നെയാണ്. ചൊവ്വ നീതിന്യായ വ്യവസ്ഥിതിയുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ, ചൊവ്വയുമായിട്ട് ബന്ധപ്പെടുന്ന ഏതൊക്കെ മേഖലകളുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹമാണ് ആ രാശിയിൽ നിൽക്കുന്നു, അതിലോട്ട് ചന്ദ്രൻ വീക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രഹങ്ങൾ വീക്ഷിക്കുകയാണെങ്കിലും അവരുമായിട്ട് യോഗം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള തൊഴിൽ മാർഗങ്ങൾ സ്വീകരിച്ചായിരിക്കും ധനാഗമ മാർഗങ്ങൾ ഉണ്ടാകുന്നത്. ശുഭഗ്രഹങ്ങളായ ബുധൻ, ശുക്രൻ, വ്യാഴം, ചന്ദ്രൻ ഇത്യാദി ഗ്രഹങ്ങൾക്കനുസരിച്ചിട്ടുള്ള തൊഴിൽ മാർഗങ്ങൾ സ്വീകരിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട ധനാഗമ മാർഗങ്ങൾ വന്നു ചേർന്നോളും. അത് ജാതക വിശകലനത്തിൽ കൂടെ മാത്രമേ ഏതൊരാൾക്ക് എങ്ങനെയാണ് ധനാഗമ മാർഗം വരുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അവരവരുടെ ജാതകം പരിശോധിക്കുക, അതിനനുസരിച്ചിട്ടുള്ള തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. അവ ചില ദശാകാലങ്ങൾ ചിലപ്പോൾ എല്ലാ കാലവും ഒരുപോലെ തന്നെ കോടീശ്വര യോഗം വരണമെന്നില്ല. ചിലർക്ക് ആ പറയുന്ന ദശാകാലങ്ങൾ ഈ രാശിയിലോട്ട് നോക്കുന്ന അല്ലെങ്കിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിലായിരിക്കും ഈ പറയുന്ന ധനാഗമ മാർഗങ്ങൾ ഉണ്ടാവുക. എല്ലാവർക്കും നന്മകൾ.